നമ്മൾ പരിചയപ്പെടുന്നത് ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറുകളാണ്. ഇത് Home Decor Furniture Pathanamthitta outlet ഷോറൂമിൽ നിന്നാണ്. ഇത് Home Decor Furniture official പേജാണ്. അതുകൊണ്ട് ഇതിൽ വീഡിയോ ഇടുന്നത് Home Decor Furniture മാത്രമായിരിക്കും. ഇതിൽ പറഞ്ഞത് വ്യക്തമായിട്ടുള്ള പ്രൈസുകളും കാര്യങ്ങളായിരിക്കും. നമ്മൾ പരിചയപ്പെടുന്നത് സോഫ സെറ്റ്, അതേപോലെ ഡൈനിങ് ടേബിള്, അതേപോലെ തേക്കിൻ്റെ കട്ടിലെല്ലാം പെട്ടെന്ന് പറഞ്ഞു പോകും, പെട്ടെന്ന് ഷടപട പറഞ്ഞു പോകും, ഓവർ വലിച്ചു നീട്ടൂല. ഇത് നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ ആയിട്ടുള്ള കോർണർ സോഫ സെറ്റാണ്. ഇതിന് Offer വില വരുന്നത് 23,000 രൂപയാണ്. പോക്കറ്റഡ് സ്പ്രിങ് സീറ്റ് കുഷൻ ആണ്. അതേപോലെ HR fabric cloth ആണ് വരുന്നത്. ഇതിന് ഫുള്ള് സെറ്റിന് Offer വില 23 രൂപയാണ് വരുന്നത്. ഇത് കോർണർ സോഫ സെറ്റിന് അടുത്തൊരു മോഡല്. ഇത് HR fabric cloth ആണ് വരുന്നത്. സീറ്റ് പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്. ഇതിന് Offer വില വരുന്നത് 22 രൂപയാണ്. ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. ഫ്രെയിം ട്രീറ്റ് ചെയ്ത മാഗണിയാണ്. ഫ്രെയിമിന് 5 വർഷത്തെ വാറണ്ടി ഉണ്ടാവും. ഒരു സോഫ ആണെങ്കിൽ പോലും ഓൾ കേരള ഡെലിവറി ഫ്രീ കിട്ടും. ട്രീറ്റഡ് മാഗണിയിൽ വരുന്ന ഒരു പ്രീമിയം ക്വാളിറ്റി ചെയ്ത കോർണർ സോഫ സെറ്റ് ആണ്. ഇത് ആർട്ടിഫിഷ്യൽ ലെതറാണ് വരുന്നത്. ഇത് വാഷ് ചെയ്യാൻ പറ്റും. ഒരു BGST കളറാണ്. അതേപോലെ സീറ്റ് പോക്കറ്റ് സ്പ്രിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ചാര് റക്രോൺ ബാഗ് ആണ്. ട്രീറ്റ് ചെയ്ത മാഗണി വുഡ് ഫ്രെയിമാണ് വരുന്നത്. ഫ്രെയിമാണ് ഇതിന്റെ മെയിൻ ലുക്കിങ്. അതേപോലെ ഇത് കളേഴ്സ് നിങ്ങൾ കസ്റ്റമർക്ക് ഏത് കളറിൽ വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. ഇതിന് Offer വില വരുന്നത് 29 രൂപ വരുന്നുള്ളൂ ഓൺ Offer, ക്രിസ്മസ് ഓഫറായിട്ട്. അപ്പോൾ കസ്റ്റമർക്ക് കളർ ഏത് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. സീറ്റ് പോക്കറ്റ് സ്പ്രിംഗ് ആണ്, ചാര് റെക്രോൺ ബാഗ് ആണ്. ഇതിന് Offer വില 29 രൂപ. ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. ഇത് പോർഷ ലെതറിൽ വരുന്ന കോർണർ സോഫ സെറ്റ് ആണ്. 5 സീറ്റർ ആണ് വരുന്നത്. സീറ്റ് പോക്കറ്റ് സ്പ്രിംഗിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ചാര് ഫോമിൽ ഒരു എഡ്ജ്മെന്റ് ആക്കി ചെയ്ത മോഡലാണ്. ചാരി ഇരിക്കാനൊക്കെ അത്യാവശ്യം ഇത് കിട്ടും. അതേപോലെ ഇതിന് Offer വില വരുന്നത് 27 രൂപയാണ്. അതേപോലെ കസ്റ്റമർക്ക് കളർ ചേഞ്ച് ചെയ്യാം. കസ്റ്റമർ ഇന്റീരിയർസ് ഏത് കളറിൽ വേണമെങ്കിൽ നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കും. ലിമിറ്റഡ് സ്റ്റോക്ക് അല്ല ഈ Offer. ജനുവരി 30 വരെയാണ്. എത്ര പീസ് വേണമെങ്കിലും കിട്ടും. കസ്റ്റമർ അളവ് തന്ന അളവിനനുസരിച്ച് നമ്മൾ ചേഞ്ച് ചെയ്ത് ചെയ്യാൻ പറ്റും. ഇത് പ്രീമിയം ക്വാളിറ്റി ചെയ്ത കോർണർ സോഫ സെറ്റാണ്. HRന്റെ ക്ലോത്തിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ സീറ്റ് പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്. ചാര് റക്രോൺ ബാഗിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നല്ല കംഫർട്ട് ആയിരിക്കും HR cloth ആകുമ്പോൾ. കസ്റ്റമർക്ക് കളർ ചേഞ്ച് ചെയ്യാം. ഇതിന് Offer വില വരുന്നത് 28 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. 10-34 രൂപ കോമൺ ആയിട്ട് നമ്മൾ വിറ്റുകൊണ്ടിരുന്നത് ഇപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായിട്ട് വെറും 28 രൂപക്കാണ് കൊടുക്കുന്നത്. ഇതിന്റെ ഹാൻഡിലൊക്കെ ആണെങ്കിൽ ട്രീറ്റഡ് മാഗണി വുഡ് പാനൽ വന്നിട്ട് ഒരു ബട്ടൺ വർക്ക് വരുന്ന മോഡലാണ്. ഇതിന് Offer വില 28 രൂപയാണ്. ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. അടുത്തായിട്ട് പ്രീമിയം ക്വാളിറ്റി ചെയ്ത കോർണർ സോഫ സെറ്റ് HRന്റെ ക്ലോത്ത് ആണ് വരുന്നത്. നല്ല അടിപൊളി കളറാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ മൂവിങ് ആവുന്ന ഒരു കളറാണിത്. അതേപോലെ ബട്ടൺ വർക്കാണ് വരുന്നത്. അതേപോലെ സീറ്റ് പോക്കറ്റ് സ്പ്രിംഗ് ആണ്. ഈ ക്ലോത്ത് ആയതുകൊണ്ട് നമ്മൾ എത്ര നേരം ഇരുന്ന് കഴിഞ്ഞാലും മുഷിയൂല, ചൂടെടുക്കൂല, നല്ല കംഫർട്ട് ആയിരിക്കും. അതുപോലെ ചാര റെക്രോൺ ബാഗാണ്, ഉന്നത്തിന്റെ റെക്രോൺ ബാഗാണ്. അതുകൊണ്ട് ഇരിക്കാൻ നല്ല കംഫർട്ട് ആയിരിക്കും. ഇതിന് Offer വില വരുന്നത് 28 രൂപയാണ്. കസ്റ്റമർക്ക് ഇനി കളർ വേറെ കളറിൽ വേണമെങ്കിൽ ഏത് കളറിൽ വേണമെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. നമ്മൾ ഇന്റീരിയറിനനുസരിച്ച് കസ്റ്റമർ വിളിച്ചു കഴിഞ്ഞാൽ ഏത് കളേഴ്സിൽ വേണമെങ്കിൽ നമ്മൾ ചേഞ്ച് ചെയ്യാം. Offer വില 28 രൂപ. ജനുവരി 30 വരെയാണ് offer. All Kerala delivery free ആണ്.
അടുത്തായിട്ട് നിലമ്പൂർ തേക്കൂട്ടിൽ ചെയ്ത കോർണർ സോഫ സെറ്റ് ആണ്. ഫുള്ള് ഫ്രെയിം നിലമ്പൂർ തേക്കൂട്ടാണ്. അതേപോലെ എച്ച് ആറിന്റെ ക്ലോത്ത് ആണ് വരുന്നത്. രണ്ട് സൈഡിലേക്കും ത്രീ സീറ്റ് ത്രീ സീറ്റ് ആണ് വരുന്നത്. ഇതിന് Offer വില വരുന്നത് 28 രൂപയാണ്. ഫുള്ള് തേക്കിലാണ് വരുന്നത്. കുഷൻ നിങ്ങൾക്ക് കസ്റ്റമൈസ് വേണമെങ്കിൽ കളർ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇവിടെ ത്രീയും ത്രീ ആണ്. ഇപ്പോൾ കസ്റ്റമർക്ക് അവിടെ ടു മതി, ആ രീതിയിൽ നമ്മൾ ചെയ്യും. അളവ് അയച്ചു തന്നാൽ അളവനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചേഞ്ച് ചെയ്ത് ചെയ്യാൻ പറ്റും. ഇത് അക്കേഷ്യ വുഡിൽ ചെയ്ത ത്രീ സീറ്റർ ആണ്. ഇതിപ്പോൾ ത്രീ സീറ്റർ മാത്രമായിട്ട് ചില കസ്റ്റമേഴ്സിന് ആവശ്യമുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഈ എച്ച് ആറിന്റെ ക്ലോത്ത് ആണ് വരുന്നത്. ഫ്രെയിം എല്ലാം അക്കേഷ്യ വുഡാണ്. ഇതിന് Offer വില വരുന്നത് 12 രൂപ. കസ്റ്റമർ ഏത് കളേഴ്സിലും നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. എത്ര പീസ് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. 12 രൂപ വരുന്നുള്ളൂ. ഇത് തേക്കൂട്ടിൽ വരുന്ന 3+1+1 ആണ്. ഓർക്കിഡ് സോഫ നിലമ്പൂർ തേക്കൂട്ടാണ്. എച്ച് ആറിന്റെ ക്ലോത്ത് ആണ് വരുന്നത്. ഇത് ഫുള്ള് സെറ്റ് ഒരു ത്രീ രണ്ട് സിംഗിളിന് വരുന്നത് 28 രൂപയാണ് Offer വില. Christmas new year offer. ഇത് കസ്റ്റമേഴ്സ് കളർ ചേഞ്ച് ചെയ്യാം, ഏത് കളേഴ്സിൽ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് തേക്കൂട്ടിൽ വരുന്ന ആറുക്ക് മൂന്നര ഡൈനിങ് സെറ്റ് ആണ്. ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ആറുക്കാറ് കാലാണ്, ആറുക്കാറ് ലെഗിലാണ് വരുന്നത്. ഒരു ഡയമണ്ട് കട്ട് ഡിസൈൻ കൊടുത്തിട്ട് ചെയ്ത മോഡലാണ്. അല്ലെ ഹെവിയാണ്. അത് ആറുക്കാറിന്റെ ഒറ്റ ലെഗ് വെച്ചിട്ട് അങ്ങനെ കട്ട് ചെയ്യുന്നതാണ്. ബോക്സ് അല്ല, ഒറ്റ തടിയിലാണ്. അങ്ങനത്തെ നാല് ലെഗിലാണ് ഈ മോഡൽ വരുന്നത്. അതുപോലെ കുഷൻ വരുന്ന ചെയറാണ് എച്ച് ആർ ക്ലോത്തിന്റെ. നല്ല അത്യാവശ്യം നല്ല കുഷൻ വരുന്ന ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മോഡലാണ്. കസ്റ്റമർക്ക് ഇനി ഏത് കളേഴ്സിൽ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ എച്ച് ആറിന്റെ ക്ലോത്ത്, ഇനി ഫാബ്രിക് വേണോ അതോ ഈ ലെതർ വേണോ, അങ്ങനെ നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അതേപോലെ ഇത് 3D design glass ടോപ്പാണ് വരുന്നത്. ഇത് കസ്റ്റമർക്ക് ഇനി ഒരുപാട് ഡിസൈൻ ഉണ്ട്, ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഈ ചെയർ ഉൾപ്പെടെ ഈ സെറ്റിന് Offer വരുന്ന 55 രൂപയാണ്. ഈ മാർബിൾ ടോപ്പ് ആണെങ്കിൽ അതിൻ്റെതായ വേരിയന്റ് വരും. ഇത് ആറുക്ക് മൂന്നര അക്കേഷ്യ വുഡിൽ വരുന്ന ഡൈനിങ് സെറ്റ് ആണ്. ഇത് ബബിൾസ് വരുന്ന മോഡലാണ്. അതേപോലെ ഫുള്ള് ചെക്ക് മോഡൽ ചെയറാണ്. ബബിൾസ് വരുന്ന മോഡലാണ്. ഇത് ഫുള്ള് സെറ്റിന് Offer വില വരുന്നത് 27,500 ആണ്. ഇത് തേക്കൂട്ടിന്റെ ആറുക്ക് മൂന്നര ഡൈനിങ് സെറ്റ് ആണ്. അഞ്ചുക്കഞ്ച് കടഞ്ഞ കാലിൽ ചെയ്ത മോഡലാണ്. ഇതേപോലെ മാർബിൾ ടോപ്പാണ് വരുന്നത്. 15 mm കന വരുന്ന മാർബിൾ ടോപ്പാണ്. ആറുക്ക് മൂന്നരയാണ് സൈസ് വരുന്നത്. തേക്കൂട്ടിലാണ്. അതേപോലെ ചെയർ വരുന്ന അത്യാവശ്യം ഹെവി ആയിട്ട് ചെയ്ത ചെയറാണ്. ചാറിലും കുഷൻ വരുന്നുണ്ട്, സീറ്റിലും കുഷൻ വരുന്നത്. എച്ച് ആറിന്റെ ക്ലോത്ത് ആണ്. ഇത് ഫുള്ള് സെറ്റിന് Offer വില വരുന്നത് 45 രൂപയാണ് ഫുള്ള് സെറ്റിന്. കൂട്ടിൽ വരുന്ന ആറുക്ക് മൂന്ന് ഡൈനിങ് സെറ്റ് ആണ്. മാർബിൾ ടോപ്പാണ് വരുന്നത്. നല്ല അടിപൊളി ഡിസൈൻ ആണ്. വൈറ്റ് മാർബിൾ ഗ്രീൻസ് വരുന്ന മോഡൽ. അതേപോലെ ചെയർ അടി വരെ ഡിസൈൻ വരുന്ന ചെയറാണ്. അടി വരെ ബെഞ്ച് വരുന്ന ചെയറാണ്. ആറുക്ക് മൂന്നര സൈസ് ഫുള്ള് നിലമ്പൂർ തേക്കൂട്ടിൽ വരുന്ന ഈ മോഡലിന് Offer വില വരുന്നത് 42 രൂപയാണ്. 42 രൂപയാണ് സെറ്റിന് Offer വില വരുന്നത്. അതേപോലെ ഇത് തേക്കൂട്ടിന്റെ വേറൊരു മോഡലാണ്. ഫുള്ള് ചെക്ക് മോഡൽ വന്നിട്ട് ബെഞ്ച് വരുന്ന ചെയറാണ്. ചെയറിലും ഈ ചെക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിന് Offer വില വരുന്നത് 34 രൂപയാണ് ഫുള്ള് സെറ്റിന്. ആറുക്ക് മൂന്നരയാണ് സൈസ്. 10 വർഷത്തെ വാറണ്ടി ഉണ്ടാവും. അതായത് തേക്കൂട്ടിന്റെ എല്ലാ സെറ്റിനും 10 വർഷത്തെ വാറണ്ടി ഉണ്ടാവും. ഇത് അക്കേഷ്യ വുഡിന്റെ 5ക്ക് 3 ഡൈനിങ് സെറ്റ് ആണ്. ബബിൾസ് വരുന്ന മോഡലാണ്. അതേപോലെ CNC വരുന്ന മോഡൽ ചെയറാണ്. ഇതിന് ഫുള്ള് സെറ്റിന് Offer വില വരുന്നത് 24,800 ആണ്.
അതേപോലെ ഇത് വരുന്നത് അക്കേഷ്യ വുഡിന്റെ 5x3 dining set ആണ്. ഇതിന് Offer വില വരുന്നത് 3D design glass top ആണ്. 6 ചെയർ ഉൾപ്പെടെ ഇതിന് Offer വില വരുന്നത് 23 രൂപയാണ്. ഇത് 5 വർഷത്തെ വാറന്റി ഉണ്ടാവും. ഇത് വരുന്നത് അക്കേഷ്യ വുഡിന്റെ 5x3 dining set ആണ്. ഇത് മാർബിൾ ടോപ്പ് ആണ്. അല്ല പ്യുവർ വൈറ്റിൽ വരുന്ന മാർബിൾ ടോപ്പാണ്. 15 mm കനം വരുന്നത്. അതുപോലെ 6 ചെയർ ഉൾപ്പെടെ ഇതിന് സെറ്റിന് Offer വില വരുന്നത് 27 രൂപയാണ്. അപ്പോൾ മാർബിൾ ടോപ്പ് ആയതുകൊണ്ട് വില. ഇനി 3D design ആണെന്നുണ്ടെങ്കിൽ 23 രൂപ വരുള്ളൂ. പിന്നെ അടുത്തൊരു മോഡൽ വരുന്നത് തേക്ക് വുഡിൽ വരുന്ന 5x3 dining set ആണ്. അതെല്ലാം CNC work വരുന്ന മോഡലാണ്. ചെയറിലെല്ലാം CNC work വരുന്നുണ്ട്. ടേബിളിൽ അതേ CNC work കൊടുത്തു, അതേ പാറ്റേൺ കൊടുത്തിട്ട് സെന്ററിൽ ബബിൾസ് വരുന്ന മോഡലാണ്. ഇത് ഫുള്ള് സെറ്റിന് Offer വില വരുന്നത് 28,500 ആണ്. അതേപോലെ ഇത് വരുന്നത് തേക്ക് വുഡിന്റെ 5x3 dining set ആണ് വിത്ത് മാർബിൾ ടോപ്പ്. ഇത് ഫുള്ള് സെറ്റിന് Offer വില വരുന്നത് 30 രൂപയാണ്. അതായത് 6 ചെയർ ടേബിൾ ഉൾപ്പെടെ വിത്ത് മാർബിൾ ടോപ്പാണ് 30 രൂപ വരുന്നത്. അതേപോലെ ഇത് വരുന്നത് തേക്കൂട്ടിന്റെ 5x3 dining set ഒരു ആപ്പിൾ ഡിസൈൻ ആണ്. ഈ ചെയറിലും അതേ ഒരു ഡിസൈൻ വന്നിട്ടുള്ള മോഡലാണ്. ഡബിൾ സൈഡ് ബബിൾസ് വരുന്നുണ്ട്. ഇത് ഫുള്ള് സെറ്റിന് Offer വില വരുന്നത് 28,500-ന് കിട്ടും. ലാസ്റ്റ് 28,500-ന് ചെയ്യാം ഓഫറായിട്ട്. അതേപോലെ ഇത് തേക്കൂട്ടിന്റെ 5x3 dining set ആണ്. ഇതിന് Offer വില വരുന്നത് 30 രൂപയാണ്. അതായത് ബെൻഡ് വരുന്ന ചെയറാണ്. അതേപോലെ കടഞ്ഞ കാലാണ്. ഇതിന് 30 രൂപക്കാണ് Offer വരുന്നത്. ഇത് പാർട്ടിക്കലിന്റെ ഗ്ലോസി ബോർഡിൽ വരുന്ന അലമാരാണ്, സെന്റർ ഡ്രസ്സിങ്. ഇതിന് Offer വില വരുന്നത് 14,500 ആണ്. അലുമിനിയത്തിന്റെ സ്ക്വയർ ടൈപ്പ് ഹാൻഡിലാണ് വരുന്നത്. ഇത് ഒരു ഒലീവ് ഗ്രീൻ കളറാണ് വരുന്നത്. ഇതിന് Offer വില വരുന്നത് 14,500 ആണ്. ഇത് ഇന്റീരിയർ ഈ രീതിയിൽ ആങ്കർ, അതേപോലെ നമുക്ക് ഈ കണ്ണാടിയുടെ ബുക്കിലും ബാക്കിലും മേക്കപ്പ് സാധനങ്ങൾ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇതിന് Offer വില വരുന്നത് 14,500. ഇത് പ്രീമിയം UV glossy ബോർഡിൽ ചെയ്ത അലമാരയാണ്, 4 ഡോറ്. ഇതിന് Offer വില വരുന്നത് 25 രൂപയാണ്. അതായത് ഡബിൾ അഡ്ജ്മെന്റ് ആണ്. അതേപോലെ ഗ്ലോസി MDFന്റെ ഗ്ലോസി ബോർഡാണ്. ഇതിന് ഇച്ചിരി വില കൂടും. അതേപോലെ ബോണസിന്റെ ലോക്കാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഫുള്ള് ഇതിന് അലമാരക്ക് വരുന്നത് 25 രൂപയാണ് Offer വില. പാർട്ടിക്കൽ ബോർഡിന്റെ ടൈലിന്റെ ഡിസൈൻ വന്നിട്ട് ഗ്രെയിൻസ് വന്നിട്ടുള്ളൊരു അലമാരയാണ് 3 ഡോർ. ഇതിന് Offer വില വരുന്നത് 11 രൂപയാണ്. ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായിട്ട് 11 രൂപക്കാണ് ഇത് കൊടുക്കുന്നത്. പാർട്ടിക്കലിന്റെ ഗ്ലോസി ബോർഡിൽ വരുന്ന 4 ഡോർ അലമാരയാണ്. ഒരു സൈഡ് ഡ്രസ്സിംഗ് ആയിട്ട് അതേപോലെ അടിപൊളി ഹാൻഡിലാണ് വരുന്നത്. ഇതിന് ഫുള്ള് സെറ്റിന് വരുന്നത് 21 രൂപയാണ്. പ്യുവർ വൈറ്റ് ആണ്. അതേപോലെ ഇതിന് സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ആവില്ല, നമുക്ക് തുടയ്ക്കാൻ പറ്റും. ഇതിന് പ്യുവർ ബ്ലാക്കിലാണ് അങ്ങനെ വരുന്നുണ്ട്. പാർട്ടിക്കലിന്റെ ഗ്ലോസി ബോർഡിൽ വരുന്ന 3 ഡോർ അലമാരയാണ്. ഇതിന് Offer വില വരുന്നത് 14,500 ആണ്. ഒരു ബ്ലാക്ക് സൈഡ് ടൈലിന്റെ ഗ്രെയിൻസ് വരുന്ന മോഡലാണ്. അടുത്തത് ഡ്യുവൽ കളറിൽ വരുന്ന 3 ഡോർ അലമാരയാണ്, ഡബിൾ കളറിൽ. ഇതിന് Offer വില വരുന്നത് 12,500 ആണ്. സെന്റർ ഡ്രസ്സിംഗ് ആണ്. ഇതിന് ഇന്റീരിയർ നേരത്തെ കാണിച്ചു, എല്ലാത്തിനും കാണിച്ച് സമയം ഒരുപാട് പോകണ്ടെന്ന് വെച്ചിട്ടാണ്. ഇത് ഫോറസ്റ്റ് അക്കേഷ്യ വുഡിൽ ചെയ്ത 3 ഡോർ അലമാരയാണ്. ഇതിന് Offer വില വരുന്നത് 26,500 ആണ്.
അതേപോലെ ലെങ്തി മിററാണ്. നമ്മളെ ഫുൾ ലെങ്ത്തിൽ നമുക്ക് നോക്കാൻ പറ്റും. ഫുൾ ലെങ്ത്തിൽ മിററാണ്. ഇതിന് Offer വില വരുന്നത് 26,500 ആണ്. ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. അഞ്ച് നിലമ്പൂർ തേക്കൂട്ടിൽ ചെയ്ത ടൂ ഡോർ അലമാര. ടൂ ഡോർ പറഞ്ഞാൽ ഫുൾ മോൾഡിങ് ചെയ്ത വർക്കാണ് വരുന്നത്. ചുറ്റുഭാഗം മോൾഡിംഗ് ആണ് അതിന്റെ മെയിൻ ലുക്കിങ്. ഇതിന് Offer വില വരുന്നത് 26 രൂപയാണ്. അതേപോലെ ലെങ്തി മിററാണ്. നമ്മൾ ഫുൾ ലെങ്ത്തിൽ കിട്ടും. അതുപോലെ നാലടി വീതി ഉള്ളത് കൊണ്ട് തന്നെ ഉള്ളിൽ നല്ല സ്റ്റോറേജ് കിട്ടും. അത്രയും കൂടി സ്പേസ് കിട്ടും. ഇവിടെ ഒരു ആങ്കർ സ്പേസ്, അതേപോലെ ഇവിടെ തട്ടുകളായിട്ടാണ് വരുന്നത്. ഫുള്ളി കാതലാണ്, നിലമ്പൂർ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് Offer വില വരുന്നത് 26 രൂപയാണ്. 10 വർഷത്തെ വാറണ്ടി നമ്മൾ കൊടുക്കുന്നത്. 10 വർഷം കൊണ്ട് ഒരു കംപ്ലൈന്റ് ആണ്. നമ്മൾ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത് 10 വർഷമാണ്. ഇത് നിലമ്പൂർ തേക്കൂട്ടിൽ ചെയ്ത കിങ് സൈസ് കട്ടിലാണ്. ആറേകാല ആറ് തേക്കൂട്ടാണ് വരുന്നത്. ഇത് Offer വില വരുന്നത് 23 രൂപയാണ്. പലക എല്ലാം തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഫുള്ളി തേക്കൂട്ടിലാണ് വരുന്നത്. എന്താ, പലകയൊക്കെ ഫുൾ അത്യാവശ്യം നല്ല കാതലിൽ പീസ് മാത്രം ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് Offer വില വരുന്നത് 23 രൂപയാണ്. ഇതിൽ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. എല്ലാത്തിനും കിങ് സൈസിന് 23 രൂപയാണ് Offer വില. ഇത് അക്കേഷ്യ വുഡിന്റെ ഫാമിലി കോട്ട് കട്ടിലാണ്. ഒരു ബ്ലാക്ക് ഡിസൈൻ വന്നിട്ട് അതേ ഡിസൈനിന്റെ ലെഗിൽ വരും. ഇതിന് Offer വില വരുന്നത് 13 രൂപയാണ്. അതേപോലെ ഇത് അക്കേഷ്യ വുഡിന്റെ ഫാമിലി കോട്ട് കട്ടിൽ സിമ്പിൾ മോഡലാണ്. ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായിട്ട് നമ്മളിത് Offer വില കൊടുക്കുന്നത് 10 രൂപക്കാണ് ഇത് കൊടുക്കുന്നത്. ഫുള്ള് പലക എല്ലാം അക്കേഷ്യയിലാണ് വരുന്നത്. അതേപോലെ ഇത് അക്കേഷ്യ വുഡിന്റെ CNC work വരുന്ന മോഡലാണ്. ഇവിടെ മൊബൈൽ സ്റ്റോറേജ് വരുന്നത് അതേ CNC work അതിന്റെ ലെഗിൽ വരുന്നുണ്ട്. ഇതിന് Offer വില വരുന്നത് 13 രൂപയാണ്. ഇതിന്റെ പലക എല്ലാം അക്കേഷ്യയിലാണ് വരുന്നത്. ഫുള്ള് നമ്മൾ തടിയിൽ ചെയ്യണം, ഫുള്ള് തടിയിൽ മാത്രമാണ് ചെയ്യുന്നത്. അതുപോലെ ഇത് സെമി മെഡിക്കൽ യൂറോ ടോപ്പാണ്. ഇതിന് Offer വില വരുന്നത് 8,700 വരും. അതായത് രണ്ട് പില്ലോയും ബെഡും അടക്കം 8,700 ആണ് Offer വില. 6 ഇഞ്ച് കനാണ് വരുന്നത്. 5 വർഷത്തെ വാറണ്ടി ഉണ്ടാവും. അതുപോലെ ഇത് തേക്കൂട്ടിന്റെ ഡബിൾ കോട്ട് കട്ടിലാണ്, CNC work വരുന്ന മോഡൽ. ഇതിന് Offer വില വരുന്നത് 14 രൂപയാണ്. പിന്നെ ഇതിന് മെത്ത വരുന്നത് ഫോമിന്റെ മെത്തയാണ്. അഞ്ചിഞ്ച് കനം വരുന്നത്. ഇതിന് 4,000 രൂപയാണ് വരുന്നത്. പലകെല്ലാം തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് Offer വില ഡബിൾ കോട്ട് തേക്കിന്റെ കട്ടിലിന് 14 രൂപയാണ്. ഇത് തേക്കൂട്ടിന്റെ ഫാമിലി കോട്ട് കട്ടിലാണ്. CNC work വരുന്ന മോഡലാണ്. മൊബൈൽ സ്റ്റോറേജ് വരുന്നുണ്ട്. ഇതിന് Offer വില വരുന്നത് 18 രൂപയാണ്. അതേ വർക്ക് അതിന്റെ ലെഗിൽ വരും. പലക എല്ലാം തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ മെത്ത വരുന്നത് സ്പ്രിങ് ബെഡാണ്. സ്പ്രിങ് ആറിഞ്ച് കനം വരുന്ന ബെഡാണ്. ബെഡിന് 8,500 ആണ്. കട്ടിലിന് 18 രൂപയാണ്. പലക എല്ലാം തേക്കിൽ, നിലമ്പൂർ തേക്കിൽ ചെയ്ത കട്ടിലാണ്. 10 വർഷത്തെ വാറണ്ടി കട്ടിലുണ്ടാവും. ഒരു കട്ടിലാണെങ്കിൽ പോലും ഫ്രീ ഡെലിവറിയാണ് ഓൾ കേരള. അതുപോലെ ഇത് തേക്കൂട്ടിന്റെ ഹെഡിൽ HRന്റെ ക്ലോത്ത് വരുന്ന മോഡൽ, കുഷൻ വരുന്ന മോഡൽ കട്ടിലാണ്. ഇതിന് Offer വില വരുന്നത് 22 രൂപയാണ്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ പലക എല്ലാം തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതേപോലെ ഇവിടെ ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അത്ര ഉഷാറായിരിക്കും. അതായത് ലെഗ് ഫിക്സ്ഡ് ലെഗാണ് വരുന്നത്. അതേപോലെ ഇത് തേക്കൂട്ടിന്റെ ഫാമിലി കോട്ട് കട്ടിലാണ്, ക്വീൻ സൈസ്. ഹെഡിൽ ഒരു CNC work design ചെയ്താൽ മൊബൈൽ വെക്കാനുള്ള സ്റ്റോറേജ് വരുന്നുണ്ട്. പിന്നെ അതേ മോഡൽ അതിന്റെ ലെഗിൽ വരുന്നുണ്ട്. ഇതിന് Offer വരുന്നത് 18 രൂപയാണ്. പലക എല്ലാം തേക്കിലാണ് വരുന്നത്. ഇതിന് സ്പ്രിങ്, സോറി, ഇത് സെമി മെഡിക്കൽ യൂറോ ടോപ്പാണ് ബെഡ് വരുന്നത്. 8 ഇഞ്ച് കനം വരുന്ന ബെഡാണ്. നമ്മൾ നേരത്തെ 6 ഇഞ്ച് കനത്തിന് 8,700 പറയുന്നു. ഇതിന്റെ 8 ഇഞ്ച് കനത്തിൽ ഇവിടെ മുകളിൽ രണ്ട് ലെയർ സൂപ്പർ സോഫ്റ്റ് ആണ്. അതായത് മുകളിൽ അതുകൊണ്ട് തന്നെ ചപ്പി ഇത് കുഴിഞ്ഞു പോയില്ല, എന്നാൽ അത്യാവശ്യം സോഫ്റ്റ് ഉണ്ടാവും. ഇതിന് Offer വില വരുന്നത് 11 രൂപയാണ്. കട്ടിലിന് 18 രൂപയാണ്. കട്ടിലിന് 10 വർഷത്തെ വാറണ്ടി, മെത്തക്ക് 5 വർഷത്തെ വാറണ്ടി. അതേപോലെ ഈ മോഡല് ഹെഡിൽ ലെതർ വരുന്ന കുഷൻ വരുന്ന മോഡലാണ്. ഇതിന് Offer വില വരുന്നത് 22 രൂപയാണ്. ഫുള്ള് ലെഗ് ഡിസൈൻ എല്ലാം മോൾഡിങ് ചെയ്ത വർക്കാണ്. പിന്നെ അവിടെ ഒരു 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 ഉരുട്ടിയിട്ട് ഇങ്ങനെ മോൾഡിങ് ചെയ്ത വർക്കാണ് വരുന്നത്. ഇനി കസ്റ്റമർക്ക് ലെതറിന്റെ കളർ ഏത് കളർ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. അവർ ഇന്റീരിയറിന്റെ ഡിസൈൻ അനുസരിച്ച് നമുക്ക് ഏത് കളർ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. പിന്നെ Offer വില വരുന്നത് 22 രൂപയാണ്. ഇതിന്റെ പലകയെല്ലാം ഫുള്ള് തേക്കിലാണ് വരുന്നത്. നല്ല കാതിലുള്ള പീസുകൾ മാത്രം ഇട്ടിട്ട് നമ്മൾ ചെയ്യുന്നത്. 10 വർഷത്തെ വാറണ്ടി ഉണ്ടാവും. ഊറാൻ കുത്തലോ പൊട്ടലോ എന്ത് സംഭവിച്ചാലും. സ്പ്രിങ്ങിന്റെ 8500-ന് ബെഡാണ് ഇത്. 6 ഇഞ്ച് കനം വരുന്ന സ്പ്രിംഗ് ബെഡിന് 8500, കട്ടിലിന് വരുന്നത് 22 രൂപ. ഇന്ന് നമ്മൾ പരിചയപ്പെട്ട ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ ആയിട്ടുള്ള വീഡിയോ ആണ്. ഈ വീഡിയോയുടെ നമ്മൾ കാലാവധി പറയുന്നത് ജനുവരി 30 വരെ ഈ ഓഫറിൽ കിട്ടും. അതേപോലെ നമ്മളെ കോട്ടയം അയർക്കുന്നുള്ള ഷോപ്പിലും ഇതേ Offer കിട്ടും. ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്തത് പത്തനംതിട്ട ടൗണിൽ നിന്ന് കുമ്പേ പോകുന്ന വഴി ആനപ്പാറയുള്ള Home Decor Furniture. അപ്പോൾ ഇത് ജസ്റ്റ് നമ്മളെ ടൗണിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ പഴയ സബ് ജയിലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇത് വരുന്നത്, ആനപ്പാറ. ഇവിടുന്ന് അതായത് കുമ്പേ റൂട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ മെയിൻ റൂട്ട് തന്നെയാണ്. പിന്നെ നമ്മളെ കോട്ടയത്ത് ഷോപ്പ് വരുന്ന അയർക്കുന്നതാണ്. അയർക്കുന്നം ജംഗ്ഷനിൽ നിന്ന് തിരുവഞ്ചൂർക്കുള്ള റോഡ് കയറി ഉടനെ ഒരു 300 മീറ്റർ വരുമ്പോൾ വലതു ഭാഗത്താണ് അയർക്കുന്നത്തെ ഷോപ്പ് വരുന്നത്. ക്രിസ്തുരാജ് ഹോസ്പിറ്റലിന് തൊട്ടടുത്തായിട്ടാണ്. അവിടെ ഇതേ Offer ഇതേ വിലക്ക് അവിടെയും കിട്ടും. നമ്മളെ ഔട്ട്ലെറ്റ് ആണ്. അതേപോലെ കസ്റ്റമർക്ക് വേണമെങ്കിൽ ഇപ്പം നേരിട്ട് വരാൻ പറ്റാത്തവർക്ക് നമ്മൾ വാട്സപ്പിൽ മോഡൽ അയച്ചു കൊടുത്താൽ ഡെലിവറി ഫ്രീ ആണ്, അവിടെ എത്തിച്ചു തരും. അതേപോലെ വാറണ്ടി കാർഡ് വിത്ത് വാറണ്ടി കാർഡ് അടക്കം കൊടുക്കും. പ്രവാസികളൊക്കെ നേരിട്ട് വരാൻ പറ്റാത്തവർക്കാണെങ്കിൽ നമ്മൾ വിളിച്ച് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ ആ മോഡൽ അയച്ചു കൊടുത്തിട്ട് നമ്മൾ വീട്ടിൽ കേരളത്തിൽ എവിടെയാണെങ്കിലും ഡെലിവറി ഫ്രീ ആയിട്ട് എത്തിക്കും. അതേപോലെ നമ്മൾ ഈ പറയുന്ന വാറണ്ടി കാര്യങ്ങളൊക്കെ പക്കായിരിക്കും. ഇപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്ക് അല്ല, എത്ര പീസ് വേണമെങ്കിലും കിട്ടും. കസ്റ്റമർക്ക് ഇനി കളർ ചേഞ്ച് ചെയ്യാം. ഇനി കസ്റ്റമർ കയ്യിൽ വേറെ ഏതെങ്കിലും മോഡലുണ്ട്, ആ മോഡൽ നമുക്ക് അയച്ചു തന്നാൽ ആ മോഡൽ നമ്മൾ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന വില ആയിരിക്കും. പിന്നെ ഇവിടെ വരുമ്പോൾ വേറെ വില ഒന്നും ഉണ്ടാകും. കറക്റ്റ് നമ്മൾ എന്താണോ പറയുന്നത് ആ പറയുന്ന വിലക്ക് നമ്മൾ കിട്ടും.